ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് മുട്ട മഞ്ചൂരിയനാണ്. മുട്ട കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു മഞ്ചൂരി ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന്. അപ്പോൾ ആദ്യം അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, സവാള, ഒരു സവാള, മൂന്ന് പച്ചമുളക്, പിന്നെ കോൺഫ്ലവർ അതൊരു മൂന്ന് സ്പൂണ്. പിന്നെ വേണ്ടിയത് tomato sauce, soya sauce, chilli sauce. ഇത്രയും ചേരുവകളാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ വേണ്ടിയത് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി വേണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിടണം. അപ്പോൾ നമ്മൾ അഞ്ച് മുട്ട ഈ ബൗളിലേക്ക് പൊട്ടിച്ചിട്ടു. ഇനി ഇത് നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ആംപ്ലേറ്റ് അടിച്ചുണ്ടാക്കണം. കോഴിമുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ആർ സി എമ്മിൽ നിന്ന് കിട്ടുന്ന റൈസ് ബ്രാൻ ഓയിൽ. നമ്മൾ ഇനി ഇത് പൊരിച്ചെടുക്കണം. ഇനി നമ്മൾ ഇത് പൊരിച്ചെടുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വറുത്തെടുത്ത ഈ ഓംപ്ലേറ്റ് നമ്മൾ ചെറിയ പീസ് പീസുകളാക്കി മാറ്റുക.
ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച കോൺഫ്ലവർ അതൊരു ഒരു നാല് സ്പൂൺ എടുത്ത് അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, പിന്നെ വേണ്ടിയത് ഒരു നുള്ളു ഉപ്പ്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇനി നമ്മൾക്ക് ഈ വറുത്ത് വെച്ച മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കാനായി ആർ സി എമ്മിൻ്റെ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാം. ഏകദേശം ഒന്ന് ചെറിയ രൂപത്തിൽ ഒന്നിങ്ങനെ മുരിപ്പിച്ചാൽ മതി. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് കുറച്ച് എണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഇതിലേക്ക് പച്ചമുളക് ഇടുക. ഇതിലേക്ക് ഉള്ളി ആഡ് ചെയ്യുക, സവാള, ഇനി കറിവേപ്പില. ഈ ഉള്ളി കൂടുതൽ വാടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ടിയത് സോസുകളാണ്. ആദ്യം നമുക്ക് ഒഴിക്കേണ്ടത് സോയാ സോസ്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടിയത് ചില്ലി സോസ്, അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഇനി വേണ്ടിയത് ടൊമാറ്റോ സോസ്, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ്, ഒരു നുള്ള് ഗരം മസാല പൊടിച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂണ് കോൺഫ്ലവർ ഒരു ഗ്ലാസ്സിൽ കലക്കിയെടുക്കണം.
ഒരു സ്പൂണ് കോൺഫ്ലവർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂണ്. ഇനി അടുത്തതായി നമ്മൾ പൊരിച്ച് വെച്ച മുട്ട, ഈ വറുത്ത് വെച്ച മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇത് വീട്ടിൽ ചെയ്ത് പരീക്ഷിച്ച് നോക്കാം. നല്ല ടേസ്റ്റി ഫുഡാണ്. മുട്ട കൊണ്ട് നമ്മൾ മുട്ട മഞ്ചൂരിയനാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പൊറാട്ട, ചപ്പാത്തി എല്ലാ ഇതിലേക്കും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു ബൗളിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി. ഇതാണ് നമ്മളെ മുട്ട മഞ്ചൂരിയൻ. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. വളരെ ക്ലിയറായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.